സ്പീക്കറുണ്ട് സെക്കൻഡ് ആ ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്നുള്ളത് ഏറ്റവും വലിയ പ്രതീക്ഷയാണ് അതെന്തായാലും തീർച്ചയായിട്ടും ചെയ്യും പിന്നെ എനിക്ക് സാറിനോട് ഒരു അഭ്യർത്ഥനയുണ്ട് ഒരു സി സി ആർ ടി കേന്ദ്ര ഫെല്ലോഷിപ്പ് കുറെ നാളായിട്ട് മുടങ്ങി കിടക്കുകയാണ് കലാകാരന്മാർക്ക് എനിക്കൊരു സീനിയർ ഫെലോഷിപ്പ് കിട്ടിയിരുന്നു അപ്പൊ അതൊരു ആറുമാസ കാലായിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുവരെയും നമുക്ക് അതിന്റെ ഫണ്ട് ഇതുവരെ എത്തിയിട്ടില്ല കേരളത്തിലെ കുറെ കലാകാരന്മാർക്ക് അത് കിട്ടാനുണ്ട് അപ്പോൾ ആ സി സിആർടി ഫെലോഷിപ്പിന്റെ തുക എത്രയും പെട്ടെന്ന് അനുവദിക്കുകയാണെങ്കിൽ വലിയ നന്നായിരുന്നു ആ ആ ആ തിരഞ്ഞെടുപ്പ് ഓ ശരി ഓ ശരി ശരി സാറേ ഓക്കെ മറ്റേ പരിപാടി ആ അത് പറയാം സാറേ ഇത് എന്നാ ഡേറ്റ് സാറേ ഓക്കെ സാറേ ഓക്കെ ഓക്കെ ആ ശരി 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 ഓക്കെ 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 ആ ശരി ശരി അറിയാം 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 എന്തായാലും സിനിമാ രംഗത്ത് ചേട്ടന്റെ സുഹൃത്തായിട്ടൊരാള് ചേട്ടൻ പോയി ഇത്രയും വർഷത്തിന് ശേഷം നമുക്കൊരു എന്താ പറയാ ഒരു കൈ ചേർക്കലുണ്ടായാലും വലിയ സന്തോഷം സാമൂഹിക വിമർശനം അതിനു ജീവിക്കുന്ന ആൾക്കാർ അവരുടെ കൂടെ ഇത്രയും എന്താ പറയുക നിറത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ ഇങ്ങനെ തിരിഞ്ഞു കുത്തുമ്പോൾ നമുക്ക് ഏഹ് പ്രതിഷേധിക്കാതിരിക്കാൻ വയ്യ ഇത് ഞാനെന്നൊരു വ്യക്തിക്ക് മാത്രമല്ല ഒരു ഒരു വിഭാഗം നിറത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ ഒരുപാട് കലാകാരന്മാർ ഈ നൃത്തം പഠിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തില് ഇത്തരത്തിലൊരു വിവേചനം അവരെ വേളൊരു സീനിയർ അധ്യാപിക പറയുന്നത് എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് Marin marin marin. Ah, sir, okay.